ഇടുക്കിയിൽ ബി.ഡി.ജെ.എസ് തെരഞ്ഞെടുപ്പിന് സജ്ജമെന്ന് ജില്ലാ നേതൃത്വം. മാർച്ച് 5-ന് തുഷാർ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ ജില്ലാതല പ്രവർത്തക യോഗം തൊടുപുഴയിൽ നടക്കും. യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥി ആരെന്ന് വ്യക്തതയുണ്ടാകും. തുഷാർ വെള്ളാപ്പള്ളി എവിടെയാണ് മത്സരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്നും ഇടുക്കിയിലെങ്കിൽ കൂടുതൽ സന്തോഷമെന്നും ബി.ഡി.ജെ.എസ് ജില്ലാ പ്രസിഡന്റ് കെ.ഡി. രമേശ് വ്യക്തമാക്കി.
ബി.ഡി.ജെ.എസ് നല്ല പ്രതീക്ഷയിലാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലടിയും കലഹവും ഒക്കെയാണ്. അവർ തമ്മിൽ ഇതുവരെ ഒരു രണ്ടു കൂട്ടരുടെയും പിന്നെ തട്ടകത്തിൽ അത്ര സേഫ്റ്റി അല്ല. ജനങ്ങൾ ഒരുവിധം കൂടുതലായിട്ട് തന്നെ പുറകോട്ട് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ബി.ഡി.ജെ.എസ് നല്ലൊരു ഇതിലാണ് നിൽക്കുന്നത്. ഇടുക്കിയിലെ പോലെ തന്നെ കേരളത്തിന്റെ ഞങ്ങളുടെ നാല് സ്ഥാനാർത്ഥികളാണ്, നാല് മണ്ഡലമാണുള്ളത്. നാല് മണ്ഡലത്തിലും ഒരുവിധം ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
സ്ഥാനാർത്ഥികളെ ഒരു നിശ്ചയിക്കുന്ന
സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടില്ല.
ഒരുക്കങ്ങളായോ?
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി വരുന്നു. പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ നടന്നു വരുന്നു. മണ്ഡലം കമ്മിറ്റികൾ, പിന്നെ പഞ്ചായത്ത് കമ്മിറ്റികളൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പിന് സജ്ജമാകുകയാണ്.
തുഷാർജി ഇടുക്കിയിലൊക്കെ?
ഇടുക്കിയിലാണെന്ന് പറയാൻ പറ്റില്ല.
ഇടുക്കിയിലാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കും.
എന്താ, ഇടുക്കിയിലാണ് സന്തോഷത്തോടെ സ്വീകരിക്കും, ഒരു കുഴപ്പമില്ല.
കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു വോട്ട് വിഹിതം നമുക്കിവിടെ?
കിട്ടും കിട്ടും കിട്ടും, ഉറപ്പായിട്ടും. തുഷാർജിയാണെ കൂടുതലായിട്ട് കിട്ടും.